കൽപകഞ്ചേരി ബാഫഖി യത്തീംഖാന ബിഎഡ് കോളേജിൽ നടന്ന 2022-24 ബാച്ച് കോൺവൊക്കേഷൻ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബാഫഖി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സെക്രട്ടറി അഹമ്മദ് മൂപ്പൻ അധ്യക്ഷത വഹിച്ചു.
Pavan gold, Tirur.
Marble land, Tirur, Changaramkulam.
അധ്യാപനം സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും രൂപീകരണത്തിൽ ഏറ്റവും വലിയ പങ്കാളിത്തം നൽകുന്ന മഹത്തായ സേവനമാണെന്നും ആ ഒരർത്ഥത്തിൽ അധ്യാപകരുടെ മികവിനെ ലോകം അടയാളപ്പെടുത്തുമെന്നും കൽപകഞ്ചേരി ബാഫഖി യത്തീംഖാന ബിഎഡ് ട്രെയിനിംഗ് കോളേജിൽ നടന്ന 2022-24 ബാച്ച് കോൺവെക്കേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. ബാഫക്കി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സെക്രട്ടറി അഹമ്മദ് മൂപ്പൻ അധ്യക്ഷത വഹിച്ചു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ ബിരുദദാന പ്രസംഗം നടത്തി. ബാഫക്കി ഗ്രൂപ്പ് അഡ്മിനിസ്ട്രേറ്റർ അടിമാലി മുഹമ്മദ് ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ 2022-24 ബാച്ചിലെ മെറിറ്റ് വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും കൈമാറി. ടോപ്പർ വിദ്യാർത്ഥികളായ പി.എം. ഷാനിബ, ടി ഷഹന ജാസ്മിൻ, കെ ആസിഫ എന്നിവരെ ആദരിച്ചു. പ്രിൻസിപ്പൽ സൈനുദ്ദീൻ വാഫി സ്വാഗതവും ശ്രീജ എം നന്ദിയും പറഞ്ഞു. ബാഫക്കി റെസിഡൻഷ്യൽ സ്കൂൾ എച്ച്എം അസീസ് മാസ്റ്റർ, പിടിഎ പ്രസിഡന്റ് അബ്ദുൽ സലാം, അധ്യാപകരായ വി ചന്ദ്രൻ, ടി വി ഗനിഷ, ടി ഹസ്ന ഹാരിസ്, വി ഷോണിമ, ടി ജാസിറ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble land, Tirur, Changaramkulam.
Pavan gold, Tirur.